ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം യൂട്യൂബിൽ, മലയാള യൂട്യൂബിലെ തന്നെ ഏറ്റവും ഉടായ്പായിട്ടുള്ള ഒരു ഫാമിലി വ്ലോഗേഴ്സിന്റെ കഥയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ കൊറോണ വന്നതിന് ശേഷം ഒരുപാട് യൂട്യൂബേഴ്സ് പിറവിയെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കുക്കിംഗ് ചാനലും അതുപോലെ തന്നെ ഫാമിലി വ്ലോഗേഴ്സുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഫാമിലി വ്ലോഗേഴ്സിൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത, ഏറ്റവും ഉടായ്പെന്ന് തന്നെ ഞാൻ വീണ്ടും പറയുന്ന ഒരു ഫാമിലി വ്ലോഗറിന്റെ പേരാണ് Uppum mulakum light. ഒരു TV programme ആയിട്ടുള്ള ഉപ്പും മുളക്, അതായത് നല്ലൊരു ഫാമിലിയുടെ കഥ പറഞ്ഞിരുന്ന ഉപ്പും മുളക് എന്ന് പറയുന്ന ആ ഒരു സീരിയലിൽ നിന്നിട്ട് ഇൻസ്പിറേഷൻ ആയിട്ടായിരിക്കണം ഇവർ ഈ ഉപ്പും മുളകും ലൈറ്റ് വേർഷൻ ഉണ്ടാക്കിയെടുത്തത്. നല്ല ഒരു ഫാമിലി വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ആയിരിക്കാം. പക്ഷെ ഇന്ന് ആ ഉപ്പും മുളകും പറഞ്ഞ സീരിയലിൽ നടക്കുന്ന പീഡന പരാതികൾ പ്രശ്നങ്ങളെക്കാട്ടിലും വലിയ പ്രശ്നങ്ങളാണ് ഈ പറയുന്ന ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയുടെ വീട്ടിൽ നടക്കുന്നത്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ദാ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോ, ഈ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയുടെ ഒരു കല്യാണം കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ആ പെൺകുട്ടി ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ സംഭവം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവരുടെ മൂത്ത മകള്, ഇവരെ ഏറ്റവും കൂടുതൽ ആളുകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തതും വീഡിയോ കണ്ടതും അല്ലെങ്കിൽ ആളുകൾ ട്രോൾ ചെയ്തതുമെല്ലാം മൂത്ത മകളുടെ കല്യാണത്തിന്റെ സമയമായിരുന്നു. മൂത്ത മകൾക്കും ഇതുപോലെ കല്യാണമെല്ലാം ഉറപ്പിക്കാൻ വരുന്നു, മറ്റൊരാളുടെ കൂട്ടത്തിൽ മോള് ഒളിച്ചോടി പോകുന്നു. ഇവരൊരു ഫാമിലി വ്ലോഗേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. മൂത്ത മകള് പോയ സമയത്ത് തന്നെ ഇവർ കുറഞ്ഞ ഒരു 50 വീഡിയോ എങ്കിലും ആ മൂത്ത മകളെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ലൈവായിട്ടും വീഡിയോ ആയിട്ടും ഇവർ ഒരുപാട് ചെയ്തിട്ടുണ്ട്. മകളെ കുറ്റം പറയുന്നുണ്ട്, അതിനുശേഷം മകൾ തിരിച്ചു വന്നതുണ്ട്, മകൾ അങ്ങനെ കാണിച്ചതുകൊണ്ട്, മകൾ ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഇവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോ അതേപോലെ തന്നെ ഇളയ മകളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വളരെ ആഡംബരപൂർണ്ണമായിട്ടുള്ള ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു. അപ്പൊ വിവാഹ നിശ്ചയത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ ഓർക്കേണ്ടത്, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള നമ്മളുടെ നാട്ടിലെ ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും പറയുന്നത് കേൾക്കാൻ, അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ വീട്ടിലെ കുറ്റങ്ങളും കുറവുകളും കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഫാമിലി വ്ലോഗേഴ്സിന്. ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു ഫാമിലി വ്ലോഗറിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഭാര്യ പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഭാര്യ അവിടെ പോയിട്ട് ഒരു ചാനൽ തുടങ്ങി. ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് 300Kക്ക് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള, ഇവിടെ 100K അടിക്കാൻ തന്നെ നമ്മളിവിടെ ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ ഇതിന്റെ പുറകെ നിൽക്കുന്നില്ല, അത് വിട്ടേരെ. പക്ഷേ ആ പെങ്കൊച്ച് ഈ ഭർത്താവിനെ കുറിച്ചിട്ട് കുറ്റം പറയാനായിട്ട് തുടങ്ങിയ ചാനലിന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 300Kക്ക് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയി. അവരുടെ ഓരോ വീഡിയോയ്ക്കും 400-500 K viewers ആണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് ഇവരുടെ കാര്യം. ഇവരുടെ മൂത്ത മകള് പോയതിന്റെ പേര് പറഞ്ഞ് ഇവർ ചെയ്ത ലൈവ് ആയിക്കോട്ടെ വീഡിയോ ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര റീച്ച് ആയിരുന്നു. ഇവരുടെ ചാനൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അതിൽ നിന്ന് വന്നു, ഒരുപാട് വ്യൂവേഴ്സ് വന്നു. അങ്ങനെ നിശ്ചയമെല്ലാം കഴിഞ്ഞു. ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവരുടെ വീഡിയോയിൽ ഇളയ മകളെ കാണാനില്ല. ഇളയ മകൾ ആ വീഡിയോയിൽ ഒന്നിനും വരുന്നില്ലായിരുന്നു. അപ്പൊ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടാവില്ല, ഇങ്ങനെയുള്ള ആളുകളെ വീഡിയോ കാണുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, ഇവരുടെ കുടുംബം നമ്മുടെ കുടുംബമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്ര സ്നേഹത്തോടെ ഇവരുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ചോദിച്ചു, എന്താണ് പ്രശ്നം, നിങ്ങളുടെ മകളെ കാണുന്നില്ല, ഇളയ കുട്ടി എന്ത് ചെയ്യേ, കുഞ്ഞോളോ കുട്ടിയോളോ അങ്ങനെ കണ്ട ഇളയ കൊച്ചിനെ വിളിക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യേ എന്ന് ചോദിക്കുമ്പോൾ ഇവരൊരു മറുപടി പറയാം, നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കായിട്ട് കുണുക്കനായിട്ട്, ഷെബിയായിട്ട്, അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങണവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിയും കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചോണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ട്, എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല.
ഇതേ സംഭവം തന്നെ വീണ്ടും ഇവര് ഈ പിണക്കത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിന്റെ തൊട്ട 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇവർ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കുക.
കമന്റുകളോടെ ഒരു ഘോഷയാത്ര, കുഞ്ഞെവിടെ കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ നിങ്ങൾ വീഡിയോയിൽ കാണില്ല, അമ്മ കുഞ്ഞിനോടുള്ള പിണക്കം മാറ്റിയില്ലേ, കുഞ്ഞിനോട് എന്താ അമ്മ മിണ്ടാത്ത, എന്താ അമ്മ അത് ഞങ്ങൾക്കൊരു വിഷമമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറയാം. വിഷമിച്ച് ഇങ്ങനെ എന്താ പിണക്കം, അത് വലിയ പിണക്കൊന്നുമല്ല, എല്ലാ വീട്ടിലുള്ള അമ്മ മക്കളുള്ള പിണക്കം പോലെയുള്ള ഒരു പിണക്കം തന്നെയാണ്. പക്ഷെ പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞ് പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ കുഞ്ഞായിട്ട് അമ്മ അമ്മ നാണം കെട്ടിട്ടായാലും വന്ന് മിണ്ടും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ പോലെ. പക്ഷെ കുഞ്ഞിനിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരി, മിണ്ടാൻ കുറച്ച് ദൂരം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നും മിണ്ടി.
കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? അപ്പൊ കുഞ്ഞിനെ അപ്പൊ അതാണ്, അപ്പൊ അതാണ്.
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങളുടെ മാത്രം മോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല, അപ്പൊ അതിന്റെ ചില മാറ്റങ്ങളൊക്കെ അത് അവരിലുണ്ട്. അല്ലാണ്ട് വേറെ തല പോണ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ അച്ഛനും അമ്മമാരും നമ്മുടെ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞു ഇവിടെ ഉണ്ട്, എല്ലായിടത്തുള്ള.
അപ്പൊ ഇവരുടെ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഇവർ ഈ പറഞ്ഞ പോലെ തന്നെയാണ്, ഇവർ അത്ര വലിയ ഒരു മാതൃക കുടുംബമാണെന്നൊന്നും ആരും പറയത്തില്ല. കാരണം അങ്ങനെ തന്നെയാണ് ഇവരുടെ ഓരോ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകാം. പിന്നെ അവർ പറഞ്ഞത് കല്യാണം എടുക്കാറായപ്പോഴത്തേന് പെണ്ണിന് വാശിയൊക്കെ കൂടുതലാണ് എന്നൊക്കെ പറയും. എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ വാശിയൊക്കെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലും ഇവര് ഇങ്ങനെയാണ് ഇതിനൊരു മറുപടിയായിട്ട് പറഞ്ഞത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ മകളുടെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു ഫോട്ടോ വന്നു. ഫോട്ടോയ്ക്കകത്ത് മൂത്ത മകള് പോയത് ഏതോ ഒരാളുടെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇളയ മകള് കല്യാണം ഉറപ്പിച്ച ആ ചെറുക്കന്റെ കൂട്ടത്തിൽ തന്നെയാണ് ഒളിച്ചോടി പോയിരിക്കുന്നത്. അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലെ പെൺപിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. എത്രയൊക്കെ സ്ത്രീധനം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു കല്യാണത്തിന് അതിൻ്റെതായിട്ടുള്ള ചെലവുകളുണ്ട്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് എത്രയോ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള എല്ലാ വീഡിയോയ്ക്കും നല്ല രീതിയിൽ വ്യൂ ഉള്ള ആളുകളാണ്. വളരെ ചുരുങ്ങിയ വ്യൂസ് ഒക്കെ കിട്ടുന്ന എനിക്കൊക്കെ തന്നെ എത്ര രൂപ കിട്ടുമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇത്രയധികം വ്യൂസ് ഉള്ള ഇവർക്ക് ഒരു മാസത്തിൽ എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് സാധാരണ ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതാണ്. അതേപോലെ തന്നെ ഇവരുടെ നിശ്ചയം കണ്ട ആളുകൾക്ക് മനസ്സിലാവും, അത്രയ്ക്ക് ആഡംബരപൂർണ്ണമായിട്ടുള്ള ഒരു നിശ്ചയമാണ് ഇവർ നടത്തിയത്. അതിനകത്ത് ഇട്ടിരുന്ന സ്വർണ്ണമല്ലാതെ ബാക്കി അവിടെ നടന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൊളാബായിട്ടും അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന പ്രോഡക്റ്റിന്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഇവരെ സമീപിച്ച് അവരങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് പെൺകുട്ടി ഉപയോഗിച്ചിരിക്കുന്ന സാരിക്കൊക്കെ ഏകദേശം 50,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്നതാണെന്നാണ് പറയുന്നത്.
അതങ്ങനെയാണ് യൂട്യൂബേഴ്സിനെ പോലെ ഒരുപാട് വ്യൂസ് ഉള്ള ആളുകളുടെ വീട് പണി ആയിക്കോട്ടെ, കല്യാണമായിക്കോട്ടെ, എന്ത് സംഭവം വന്നാലും ഇതുപോലെ കുറെ ആളുകൾ ഉണ്ടാവും സ്പോൺസർ ചെയ്യാനും കൊളാബ് ചെയ്യാനും ഒക്കെ ആയിട്ട്. അവിടെ അവർക്ക് ഈ പറഞ്ഞ പോലെ അത്രയും വലിയൊരു പൈസ മുടക്കൊന്നും ഈ പറയുന്ന നിശ്ചയത്തിന് ഉണ്ടായിട്ടില്ല എന്ന് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഈ പെൺപിള്ളേരുടെ കല്യാണം വരുമ്പോഴത്തേന് നമ്മൾ പൈസയൊക്കെ സ്വരുക്കൂട്ടിയിട്ടായിരിക്കും ഒരു കല്യാണ നിശ്ചയം നടത്തുന്നത്, അല്ലെങ്കിൽ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. പക്ഷേ ഇവരുടെ അടുത്ത സമയങ്ങളിൽ വന്നിരിക്കുന്ന 2-3 വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഞാൻ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി, അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മള് എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പം
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, സെറ്റാവെന്ന് വിചാരിക്കുക.
ഒന്നും സെറ്റായിട്ടില്ല.
ഒരാഴ്ച പിടിക്കാതെ എന്താ അതിന്റെ.
എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ,
നമുക്ക് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ടൈമില്ല, നമ്മുടെ കയ്യിൽ ടൈമില്ല. ആകെ നമുക്കൊരു 3 മാസം ടൈമുള്ളൂ. 3 മാസം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഉണ്ണിയുടെ ഒക്കെ ഉണ്ടുള്ളൂ എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളനുസരിച്ച് സ്വർണ്ണത്തിന് ദിവസം വെച്ച് ഇങ്ങനെ വില കൂടാം. അപ്പം എന്തായാലും ജസ്റ്റ് ഇത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആ സമയം ഈ റേറ്റിന്
നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമ്മൾ കഴിച്ചില്ലെങ്കിലും അവരെ കഴിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അതാണ്
കാശില്ലാത്ത പല സന്ദർഭത്തിലടക്കം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്.
നമ്മൾ കഴിച്ചില്ലെങ്കിലും അവർ കഴിച്ചോട്ടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോഴും അത് നമ്മളിപ്പോ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല, നമ്മൾ അത് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അവളെ സ്വപ്നമാണ് അവളെ എൻഗേജ്മെന്റ് അങ്ങനെ നടത്തണം.
ഇത് കല്യാണത്തിനായാലും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ സഹകരിച്ച് ചെയ്യും.
ആ സ്വപ്നത്തിന് പിന്നാലെയാണ് ഞങ്ങള്.
കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞു, ഇപ്പൊ ഈ വസ്തു നിങ്ങൾ വിൽക്കണം നേരം അവർക്ക് കൊടുത്തുകൂടെ കുഞ്ഞിന്, അത് കുഞ്ഞിന് കൊടുത്തുകൂടെ. നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അതിന് മാത്രം കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. അപ്പൊ അത് നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമായാലും മണ്ഡപത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മൾ ചെയ്യണ്ടേ. അപ്പൊ അത് നമ്മള് വസ്തു വിറ്റിട്ടാണ് ഇപ്പൊ അതിന് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വസ്തു അങ്ങോട്ട് കൊടുത്തോണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നടക്കും.
ഈ വീഡിയോയിലെല്ലാം തന്നെ പറയുന്നത് ഇവരുടെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ലെന്നാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ ചെറുക്കന്റെ സാഹചര്യത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ നിങ്ങളെ മനസ്സിലാക്കുക, എന്തായാലും കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടിൽ ഒരാൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഫാമിലി വ്ലോഗ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒന്ന് സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യും. അതിനകത്ത് കല്യാണത്തിന് മുമ്പ്, അതായത് ഈ നിശ്ചയത്തിന് മുമ്പ് തന്നെ ഇവരിരുന്നു കൊണ്ട് പറയുകയാണ് കയ്യിൽ പൈസ ഇല്ല, കയ്യിൽ പൈസ ഇല്ല, ഇവരുടെ സ്ഥലം വിൽക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ഥലം എടുക്കാം. എന്തുകൊണ്ടാണ് ഈ സ്ഥലം മകൾക്ക് കൊടുക്കാത്ത, അല്ലെ മകളുടെ പേരിൽ എഴുതി കൊടുത്താൽ ഈ പ്രശ്നം തീരത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇല്ല, മോൾക്ക് നല്ല രീതിയിൽ ഈ കല്യാണം നടത്തണം എന്നാണ് ആഗ്രഹം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നതും ഈ സ്ഥലം വിൽപ്പന നടത്തിയിട്ട് ആ പൈസ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ഞങ്ങൾ അതിനാണ് ചിന്തിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഇത് കേൾക്കുന്ന ആ ചെറുക്കന്റെ ആ മനോനില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വീഡിയോ കാണുന്ന ഈ ചെറുക്കൻ്റെ ആണാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുന്നത്?
നമ്മളുടെ വീട്ടിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തൊട്ട് അയൽവക്കത്തെ ആളുകളെ പോലും വീട്ടിലൊരു ഒച്ച പൊങ്ങി കഴിഞ്ഞാൽ ഒച്ച കുറയ്ക്കുക, അപ്പുറത്തെ ആളുകളൊക്കെ കേൾക്കും എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ്. ഈ ഫാമിലി വ്ലോഗുകൾ ചെയ്യുന്ന ആളുകൾ ഏതൊരു കാര്യവും നാട്ടുകാരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം അവരുടെ ഇപ്പോൾ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ഒരുവിധം എല്ലാ ആളുകളുടെയും വീഡിയോസ് നിങ്ങൾ നോക്കിക്കോ, ഒരുപാട് പ്രശ്നങ്ങളാണ് അവരുടെ എല്ലാവരുടെയും വീഡിയോയിൽ. ആദ്യമൊക്കെ ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേന് അവര് മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഈ Uppum mulakum light എന്ന് പറയുന്ന ഈ ഒരു പേജ് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു വിഷയത്തിൽ ആരാണ് ശരിക്കും ഉത്തരവാദി എന്ന് പറയുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ പെണ്ണ് ഒളിച്ചോടാനുള്ള കാരണം എന്തായിരിക്കും? ഈ ഫാമിലി ഉടായിപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?